അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതെല്ലാം വലിച്ചു പറിച്ച് കളയാട്ടോ. ഓക്കെ, ഇതിന്റെ ഒരു ഭംഗി നമുക്ക് കിട്ടണ്ടേ. ഹലോ, അപ്പം ഞാൻ ഇപ്പോൾ എന്റെ കയ്യിൽ ഒരു ലെൻസുണ്ട്. ഈ ലെൻസിനെ പറ്റി പറയുന്ന കാര്യമാണ്. ടാമറോണിന്റെ 150 500 mmന്റെ ലെൻസ് ഞാൻ നേരത്തെ എന്റെ ഷോർട്സിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. എന്തുകൊണ്ടാണ് ഞാനിത് എടുത്തതെന്നുള്ള കാര്യങ്ങളും ഇതിന്റെ ഡീറ്റെയിൽസും എല്ലാം വെച്ചിട്ട് ഞാനൊരു ലോങ് വീഡിയോ എന്റെ യൂട്യൂബിലിടുന്നുണ്ട്. നിങ്ങൾ പോയിട്ട് ആ യൂട്യൂബിൽ കാണണേ. ഞാൻ എന്റെ പ്രൊഫൈലിൽ അത് ലിങ്ക് കിടപ്പുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ യൂട്യൂബ് ചാനലിലോട്ട് പോകും. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിക്കും പിന്നെ സ്പോർട്ട് ഫോട്ടോഗ്രാഫീസിനും ഒക്കെ വേണ്ടി ഉള്ള ഒരു അടിപൊളി ഒരു ലെൻസാണ് ഈ CVXD. High പവറിൽ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെൻസാണ് ഈ ഒരു ടാമറോണിന്റെ ലെൻസ്. ഇത് സെറ്റപ്പ് ഒരു ലെൻസാണ്. അറിയേണ്ടവർ, ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയേണ്ടവർ വേഗം പോയി നോക്കണേ, യൂട്യൂബിൽ പോയി നോക്കണേ.